Hi dears, welcome to Variety Recipes. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓവണില്ലാതെ സാധാരണ ഒരു പോട്ടിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുന്ന രീതിയാണിത്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഈ snack വളരെ ടേസ്റ്റിയാണ്. നമുക്ക് evening സ്നാക്കായിട്ടും നോമ്പുതുറ സ്നാക്കായിട്ടും iftar വിരുന്നിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വളരെ നല്ലൊരു സ്നാക്കാണ്. ഈ സ്നാക്കിൻ്റെ പുറം പഫ്സ് പോലെ പൊടിഞ്ഞു പോകുന്നതും ഉള്ളു നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ഈ പൊടിയെല്ലാം നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കാം. രണ്ട് കപ്പ് പൊടിക്ക് ഏകദേശം ഒരു അര കപ്പും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി വേണ്ടി വരും. കൈകൊണ്ടൊന്ന് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് നമുക്ക് നോക്കാം. ചപ്പാത്തി മാവിൻ്റെ അയവിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ കയ്യിൽ ഒട്ടുന്ന പരുവത്തിലാണ്. അപ്പോൾ ഈ ഒട്ടിപ്പിടിക്കലൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ കൂടി ചേർത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഒത്തിരി ലൂസാകാനും പാടില്ല, ടൈറ്റാകാനും പാടില്ല. ചപ്പാത്തി മാവിൻ്റെ അയവിൽ തന്നെ ഇത് കുഴച്ചെടുക്കണം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ മാവ് ചപ്പാത്തി മാവിൻ്റെ അയവിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം മൂടി വെച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതൊന്നുകൂടി നമുക്കൊന്ന് കുഴച്ചു കൊടുക്കാം. ഈ മാവ് പൊടി തൂകിയ ഒരു പലകയിലേക്ക് മാറ്റാം. അതിനുശേഷം ഇത് രണ്ട് ഈക്വൽ ഭാഗങ്ങളായിട്ട് ഭാഗിച്ചെടുക്കാം. ഇനി ഇത് ഓരോന്നും ഒന്ന് ഉരുട്ടി വെക്കാം. ഇനി ഇത് ഓരോന്നും പരത്തിയെടുക്കണം. നമുക്കൊരു ഉരുള ഡ്രൈ ആയി പോകാതിരിക്കാൻ കവർ ചെയ്ത് വെച്ചിട്ട് ഒരെണ്ണം നമുക്കിപ്പോൾ പരത്തിയെടുക്കാം. ഞാനിത് കൗണ്ടർ ടോപ്പിലിട്ടാണ് പരത്തിയെടുക്കാൻ പോകുന്നത്. കുറച്ച് മാവ് തൂവിയതിന് ശേഷം ഉരുട്ടിയ ഒരു ഉരുള എടുത്തിട്ട് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. നന്നായിട്ട് നേരിയതായിട്ട് പരത്തിയെടുക്കണം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ പൊടി തൂവി കൊടുക്കണം. താഴെ ഒട്ടിപ്പിടിച്ചാലും നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് താഴെ ഭാഗത്തൊക്കെ കുറച്ച് പൊടി തൂവി കൊടുത്ത് നന്നായിട്ട് പരത്തിയെടുക്കാം. നല്ല നേരിയതായിട്ട് പരത്തിയതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. വെജിറ്റബിൾ ഓയിലോ ബട്ടർ ഉരുക്കിയതോ അല്ലെങ്കിൽ ഗീയോ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മൈദ മാവ് തൂവി കൊടുക്കാം.
മൈദമാവ് തൂവിയതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് നമുക്ക് നടുവിലേക്ക് മടക്കി കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് അരികിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നോക്കുക. താഴെ ഭാഗത്തൊക്കെ ഇത്തിരി പൊടി തൂവി കൊടുത്താൽ അത് ഒട്ടിപ്പിടിക്കാതിരിക്കും. ഒരു സൈഡ് മടക്കിയതിന് ശേഷം മറ്റേ സൈഡ് ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് വീണ്ടും കുറച്ച് മൈദപ്പൊടി തൂവി കൊടുക്കുക. അതിനുശേഷം ഒരറ്റത്തുനിന്ന് ഒന്ന് മടക്കി കൊടുക്കാം നടുവിലേക്ക്. ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി മറ്റേ അറ്റവും ഇതുപോലെ മടക്കി കൊണ്ടുവരിക. ഇപ്പം നല്ല സ്ക്വയർ രൂപത്തിൽ നമ്മളിത് മടക്കി എടുത്തിട്ടുണ്ട്. ഡ്രൈ ആയി പോകാതിരിക്കാൻ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്തിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അല്പം പൊടി തൂവിയിട്ട് മറ്റേ ഉരുളയും കൂടി നമുക്ക് ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. ആദ്യം നമ്മൾ പരത്തിയതുപോലെ തന്നെ വളരെ നേരിയതായിട്ട് പരത്തിയെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും നല്ലതുപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് പൊടി തൂവി കൊടുക്കാം. ഇനി ഇത് നമ്മൾ സൈഡിൽ നിന്ന് മടക്കല്ല ചെയ്യണത്. നമ്മൾ നേരത്തെ പരത്തി മടക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഓരോ സൈഡിൽ നിന്നും മടക്കിയെടുക്കാം. ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. ഓയിൽ പുരട്ടാത്ത ഭാഗമായതുകൊണ്ടാണ് നമ്മളിവിടെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മൈദ മാവ് തൂവി കൊടുക്കാം. ഇനി ഒരറ്റത്തുനിന്ന് നടുവിലേക്ക് നമുക്ക് മടക്കി കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരറ്റത്തുനിന്ന് മടക്കിയതിന് ശേഷം മറ്റേ അറ്റവും കൂടി ഇതുപോലെ മടക്കിയെടുക്കുക. ഇപ്പോൾ വീണ്ടും സ്ക്വയർ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞെടുക്കാം. ഇപ്പോൾ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണ്. പൊതിഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി കുറച്ച് പൊടി തൂവിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം.
നമ്മൾ മുൻപ് ചെയ്തതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ ഓയിൽ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഒരു കാലിഞ്ച് കനത്തിൽ വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. നന്നായിട്ട് പൊടി തൂവി പരത്തിയെടുക്കാം. ഇപ്പം നല്ലതുപോലെ ഞാൻ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ മോൾഡോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എടുത്തിട്ട് ഇതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു ചെറിയ കപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലാസും എടുക്കാം. ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഈവൻ നമ്പറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതായത് രണ്ട് നാല് അങ്ങനെയുള്ള ഒരു കണക്കിലാണ് എടുക്കേണ്ടത്. ഈവൻ നമ്പറായിരിക്കണം. നമ്മൾ രണ്ടെണ്ണം വീതമാണ് ഇത് സ്റ്റഫ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഒരു കാലിഞ്ച് കനത്തിൽ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പതിനെട്ടെണ്ണമാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ ഒൻപതെണ്ണത്തിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാൻ ചിക്കൻ ഫില്ലിംഗ് ആണ് എടുത്തിരിക്കുന്നത്. ഇഷ്ടമുള്ള ഫില്ലിങ് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. കൈകൊണ്ട് എടുത്തിട്ട് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. ഇതിൻ്റെ പുറത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം ചീസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഫില്ലിങ് വെക്കാത്ത ഓരോന്നും ഈ ഫില്ലിങ് വെച്ചതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അരികൊന്നും പ്രസ് ചെയ്യരുത്. ഫില്ലിങ് വെച്ചതിൻ്റെ തൊട്ടരികിൽ നമ്മൾ വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓരോന്നും വെച്ച് കവർ ചെയ്തതിന് ശേഷം വിരൽ കൊണ്ട് ഫില്ലിങ്ങിന് ചുറ്റും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെയാണ് നമ്മൾ ഇത് സ്റ്റഫ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒൻപതെണ്ണവും നമുക്ക് കവർ ചെയ്ത് പ്രസ് ചെയ്തെടുക്കാം. കണ്ടോ? അതുകൊണ്ടാണ് ഇത് ഈവണായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞത്. ഇനി ബാക്കി കട്ട് ചെയ്യാത്ത ഭാഗമെല്ലാം നമുക്കെടുത്ത് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ പൊറോട്ട ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഒരു ബേക്കിംഗ് ട്രേ വേണം. ഞാനൊരു ബേക്കിംഗ് ട്രേയിൽ കുറച്ച് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് ഈ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് എടുത്ത് വെച്ച് കൊടുക്കാം. ഈ ട്രേയിൽ ആറെണ്ണമേ ഇരിക്കുള്ളൂ. അപ്പോൾ ബാക്കി മൂന്നെണ്ണം ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് അടുത്ത ട്രിപ്പിൽ ബേക്ക് ചെയ്തെടുക്കാം. തമ്മിൽ മുട്ടാത്ത രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് എഗ്ഗ് വാഷ് ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ പുറം ഡ്രൈ ആയി പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. ഞാനിവിടെ ഒരു ബിരിയാണി പോട്ട് ചൂടാക്കി ഇട്ടിട്ടുണ്ട്. പത്ത് ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ബേക്ക് ചെയ്യാനുള്ള ഈ ട്രേ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു ലിഡ് സാധാരണ വെക്കാറുണ്ട്. ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ബേക്കിംഗ് ട്രേ കാലുള്ളതാണ്. അപ്പോൾ അത് നല്ലപോലെ പൊങ്ങിയിരിക്കും. അതുകൊണ്ട് ഞാൻ താഴെ ലിഡൊന്നും വെച്ചിട്ടില്ല. ഇനി മൂടി വെച്ച് പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പത്ത് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലും ബേക്ക് ചെയ്യുക. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്നപ്പോൾ ഇങ്ങനെയാണ് ഈ snack ഇരിക്കുന്നത്. കണ്ടോ, നന്നായിട്ട് ഇത് ബേക്കായിട്ടുണ്ട്. കണ്ടാൽ ബർഗറാണെന്നേ തോന്നുള്ളൂ. പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ച് സ്റ്റൗവിൻ്റെ ഫ്ലെയിമിലും വ്യത്യാസം വരുത്തണം കേട്ടോ. അഞ്ച് ലിറ്ററിൻ്റെ പോട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പത്ത് മിനിറ്റ് മീഡിയം ഹീറ്റിലും പത്ത് മിനിറ്റ് ലോ ഹീറ്റിലും ബേക്ക് ചെയ്താൽ മതിയാകും കേട്ടോ. ഇനി നമ്മൾക്കിത് ഈ പോട്ടിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഞാൻ ആ snack പോട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണ്. നല്ല മണമൊക്കെയാണ് വരുന്നത്. ഇത് evening സ്നാക്കായിട്ടും iftar വിരുന്നിനും നോമ്പ് തുറക്കൊക്കെ ഉപയോഗിക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണ്. ശരിക്കും പഫ്സ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ കവറിങ്ങൊക്കെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകുന്ന രീതിയിലാണ്. ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. പിന്നെ ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചിക്കൻ ഫില്ലിംഗാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫ് കൊണ്ടുള്ള ഫില്ലിങ്ങോ പനീർ കൊണ്ടുള്ള ഫില്ലിങ്ങോ ഒക്കെ ഇതിനകത്തേക്ക് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു recipe യുമായി കാണാം. Thank you.